പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എല്ലാവരും പ്രതീക്ഷിച്ച ഒരു വ്യക്തിയുടെ വാപ്പയും ഉമ്മയാണ് അകത്തോട്ട് വരുന്നത്, ജാസ്മിന്റെ. അപ്പം വന്ന് പോയി. അപ്പം എന്തുമാതിരി ഭാഗങ്ങൾ എപ്പിസോഡിൽ കാണിക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പം എല്ലാം കൂടെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഏകദേശം ചില ഭാഗങ്ങൾ കട്ടിങ് ആയിരിക്കും. അപ്പം ലൈവിൽ തന്നെ എന്തുമാതിരി കാണിക്കുമെന്നൊന്നും അറിയത്തില്ല. സംഭവം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അപ്പം അതിനകത്ത് ഇപ്പോൾ ഒരേ ഇത് വരുന്നുണ്ട്. ഗബ്രി കൊടുത്ത മാല അല്ല മാല ഫോട്ടോ അടിച്ച് കീറിയുന്നു. അപ്പം അതെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോളല്ലേ, പുറത്തൊരു ഈ വ്യക്തി കാണുന്നതല്ലേ. അപ്പം അതിനെന്തെങ്കിലും ഒരു ഇതായിട്ട് ഇപ്പോൾ കിട്ടിയ ചാൻസാണല്ലോ അകത്തോട്ട് കയറാൻ. അതെന്തെങ്കിലുമൊക്കെ ഒരു ക്ലൂ കൊടുക്കാനും എന്തും ആ ഒരു സംഭവം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും. അത് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് വാണിംഗും കിട്ടും, ഉറപ്പുള്ള കാര്യമാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇതൊക്കെ കൊടുക്കും. അഫ്സലിന്റെ കാര്യം പറയാനും ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ പറയാൻ വന്ന വേറൊന്നുമല്ല, ഈ സങ്കടം വന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ബിഗ് ബോസിൽ ചാനലിൽ വന്നു, ജാസ്മിനെ കണ്ടു. ഇവർ എയർപോർട്ടിൽ വരുന്നൊരു സീനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ അത്രയ്ക്കായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയക്കാർക്കെയോ ചാനലുകാർക്കോ ആർക്കെയോ ഒന്നും മിണ്ടാൻ മേലാത്ത വാ മൂടി വെക്കേണ്ട അവസ്ഥയായി പോയി. സ്വന്തം മോള് തന്നെ വരുത്തി വെച്ചാണ്. പക്ഷെ എന്ത് വന്നാന്ന് പറഞ്ഞാലും ആ ഒരു പോക്കും, അച്ഛനും അമ്മയല്ലേ, ആ ഒരു പോക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നു പോയി. അപ്പം മക്കളെന്ത് തെറ്റ് ചെയ്താലും സ്വന്തം അച്ഛനും അമ്മയ്ക്കും മക്കളെ തള്ളിക്കളയാൻ പറ്റില്ല. അപ്പം ഇപ്പം ഇപ്പോൾ ആള് വരുമ്പോഴത്തേക്കും തെറ്റുകൾ പറഞ്ഞു കൊടുക്കുമായിരിക്കും. ഇപ്പം ഈ ഒരു ഇതിൽ പോയിട്ട് കൂടുതൽ ശകാരിക്കാനോ ഉപദേശിക്കാനോ ഒന്നും പറ്റത്തില്ല, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും പറഞ്ഞു കൊടുക്കുമായിരിക്കും, ചെയ്ത തെറ്റുകളൊക്കെ പറഞ്ഞു കൊടുക്കും. ഇറങ്ങി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അവന്മാർ കാണിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം പക്ഷേ അതുകൊണ്ട് അനുഭവിക്കുന്ന വീട്ടുകാരാണ്. ഇന്നലെ അവർ ഉമ്മയും ബാപ്പയും പോകുന്ന കണ്ടിട്ട് സത്യം പറഞ്ഞ സങ്കടം വന്നു. എന്നാൽ വീഡിയോ ഒന്ന് നോക്കാം, ഒന്ന് കണ്ടു നോക്കാം.
ചേട്ടാ, ബിഗ് ബോസ് എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, നീ പറയാമോ?
ഇതാണ് വീഡിയോ. ഇപ്പം അല്ലേ, ഒരു ഇവർ എയർപോർട്ടിൽ നിന്ന് വന്നു പുറത്തോട്ട് പോകുന്നൊരു ഇതാണ്. അപ്പം ആ പോകുമ്പോൾ അവർക്ക് എന്തുമാതിരി ആരുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അവർക്ക് എന്തുമാതിരി അവർക്കൊന്നും മിണ്ടാനും പറ്റുന്നില്ല. മോളെ പറ്റിയാണ് ചോദിക്കുന്നത്, മോളെ കണ്ടിട്ട് എന്ത് പറഞ്ഞു, അല്ല എന്ത് പറഞ്ഞു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ചോദ്യങ്ങളൊക്കെ നമുക്കറിയാലോ. അപ്പം നിന്ന് കൊടുത്തു കഴിഞ്ഞാലും ചോദ്യങ്ങൾ മാറും, പിന്നെ അവർ അതിനെല്ലാം മറുപടി കൊടുക്കേണ്ടി വരും. മിണ്ടാതെ പോയാലും പ്രശ്നമാകും. അപ്പം ഇത് സത്യം പറഞ്ഞ ആ അവസ്ഥ കണ്ടപ്പോൾ സത്യം പറഞ്ഞ സങ്കടം വന്നു. അപ്പം ആദ്യമേയൊക്കെ ഈ വ്യക്തിയാണെങ്കിലും കുറച്ചൊക്കെ ആ ഒരു ഇതൊക്കെ ഇപ്പം ഫോൺ കോള് തന്നെ ഭയങ്കര ഇതായിരുന്നു. പറഞ്ഞ് മനസ്സിലാക്കാൻ എന്താ ഒരു അച്ഛൻ, അതിൽ ഞാൻ കുറ്റം പറയുന്നില്ല. പുറത്ത് ഭയങ്കര നെഗറ്റീവ് അടിക്കുമ്പോൾ നമ്മളും വിളിച്ച് പറഞ്ഞു. പക്ഷേ വിളിച്ച് പറഞ്ഞത് ആ വ്യക്തി പിന്നെയും അത് ഇതാക്കിയില്ല, അത് പിന്നെയും പൊക്കി പിടിച്ചു, ഭയങ്കര ഇതാക്കിക്കൊണ്ട് നടന്നു. ഇപ്പം പിന്നെ ഇപ്പം വീട്ടുകാർക്ക് മിണ്ടാതിരിക്കേണ്ട അവസ്ഥയായി. അപ്പം അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് നല്ല രീതിയിൽ എല്ലാവരും കാത്തു കഴിഞ്ഞ ഇരുന്നൊരു നിമിഷമാണ്. TRP ഒക്കെ എൻ്റെ മേളിൽ പോവും. നല്ലൊരു എപ്പിസോഡായിരിക്കും. എല്ലാവരും ഇന്ന് മിക്കവാറും ഇന്ന് ബിഗ് ബോസ് കാണും. ജാഫ്രിക്ക അകത്ത് എന്താണ് പറയുന്നതെന്നും എല്ലാം കാണും. അപ്പം അടുത്ത വീഡിയോ കാണാം.